Hello guys, welcome back to our channel. അങ്ങനെ വിശാലിന്റെ പിറന്നാൾ ദിവസം വന്നെത്തിയിരിക്കുകയാണ്. വിശാലിന് തന്റെ മേൽ സംശയമുണ്ടെന്ന് കരുതുന്ന പ്രഭാവതി പിറന്നാൾ ദിനം തന്നെ വിശാലിനെ കൊല്ലാനായി കെണിയൊരുക്കിയിരിക്കുകയാണ്. വിശാലിനായി പ്രഭാവതി ഒരു ഷർട്ട് നൽകുകയാണ്. ആ ഷർട്ടിൽ പെട്ടെന്ന് തീപിടിക്കാൻ പാകത്തിന് ഒരു കെമിക്കലും പ്രഭാവതി സ്പ്രേ ചെയ്തിട്ടുണ്ട്. എന്നാൽ അതൊന്നും അറിയാതെ തന്റെ അമ്മയുടെ സ്നേഹസമ്മാനമായി കരുതി വിശാല് ആ ഷർട്ട് വാങ്ങുകയും അത് ധരിക്കുകയും ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് ക്ഷേത്രത്തിൽ പോയി വരുന്ന വിശാലും പാറുവും കൂടി ഗോപിനാഥിന്റെ അരികിലേക്ക് ചെല്ലുന്നതാണ്. ഗോപിനാഥിന്റെ അടുത്തേക്ക് ചെന്ന് വിശാല് പറയുകയാണ്, അച്ഛാ, ഇന്നെന്റെ പിറന്നാളാണ്. പാർവതി, നിനക്കൊരു കാര്യം അറിയാമോ? കുഞ്ഞുനാൾ മുതൽ എന്റെ എല്ലാ പിറന്നാളിനും എനിക്ക് ഓരോരോ സർപ്രൈസുകളായിരുന്നു. എന്റെ പിറന്നാൾ വരാനായി ഞാൻ കാത്തിരിക്കുമായിരുന്നു. അങ്ങനെ ഓരോ പിറന്നാളിനും ഓരോ തരത്തില് സർപ്രൈസുകളാ എന്റെ അച്ഛനും അമ്മയും ചേർന്ന് എനിക്ക് തന്നുകൊണ്ടേയിരുന്നത്. ആ അച്ഛനാ ഇപ്പോൾ ഇങ്ങനെ കിടക്കുന്നത്. ഇത് കണ്ടിട്ട് എനിക്ക് സഹിക്കാനാകുന്നില്ല. ഇത് കേൾക്കുന്ന പാറു പറയുകയാണ്, വിശാൽ സാറ് വിഷമിക്കാതെ, അച്ഛൻ എത്രയും പെട്ടെന്ന് എഴുന്നേറ്റ് വരും. വിശാൽ സാറ് ഇപ്പോൾ അച്ഛന്റെ കയ്യിൽ നിന്നും അനുഗ്രഹം വാങ്ങ്. ഇത് കേൾക്കുന്ന വിശാല് ഗോപിനാഥിനോട് തന്നെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് ഗോപിനാഥിന്റെ കൈയെടുത്ത് തന്റെ തലയിലേക്ക് വെപ്പിക്കുകയാണ്. ഈ കാഴ്ച കണ്ട് വിഷമത്തോടെ നിൽക്കുകയാണ് പാറു. എന്താണെങ്കിലും എന്റെ പിറന്നാളിന് അച്ഛനില്ലാതെ ഒരാഘോഷവുമില്ലെന്ന് പറഞ്ഞ് വിശാല് വീൽചെയറിൽ ഗോപിനാഥിനെ ഇരുത്തിക്കൊണ്ട് താഴേക്കിറങ്ങി ചെല്ലുകയാണ്. അതേസമയം ആ കാഴ്ച കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് പ്രഭാവതിയും പ്രതാപനും. ഇതോടുകൂടി പ്രൊമോ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.